Kanthapuram AP Abubakar Musliyar പറയുന്ന ഈ പറയപ്പെട്ട വാദങ്ങളൊക്കെ ഒരു വിധത്തിലൊക്കെ പൊളിഞ്ഞു. ഇനിയിപ്പോ തെളിവൊന്നും ആവശ്യമില്ല, ഒരു പ്രസംഗവും ആവശ്യമില്ല. ഇപ്പൊ സാധാരണഗതിയിൽ മുടീന്നായിട്ട് പറയുമ്പോൾ ആൾക്കാർക്ക് ചിറി ഇങ്ങോട്ട് വരികയാണ് അല്ലെ? പൊതുവായിട്ട് AP എന്ന് കേൾക്കുമ്പോഴും മുടിയെന്ന് കേൾക്കുമ്പോഴും ഒരു ഹാസ്യ കഥാപാത്രത്തിനെ പോലെ നാണം കെടാൻ ഇറങ്ങി പുറപ്പെട്ട എന്ത് ചെയ്യാനാ? 19 വയസ്സായി, ഇനിയെങ്കിലും ഇയാൾക്ക് ഇതൊന്ന് നിർത്തിക്കൂടെ? ഇയാൾക്ക് പ്രായപൂർത്തിയായ അന്ന് മുതൽ ഈ സമുദായം സഹിക്കണതാണ്. 85 വയസ്സായിട്ട് ഇന്നും ഇക്കളിയാ. ഉളുപ്പുണ്ടോ ഈ പരിപാടിക്ക്? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇത് അനുഭവത്തിൽ നിന്ന് പഠിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോ പേരക്കുട്ടികൾ ചീത്ത പറയേണ്ടി വരും. മുരീദന്മാരല്ല, ശിഷ്യന്മാരല്ല, ചിലപ്പം സ്വന്തം മകന്റെ മകൻ ഉപ്പാ എനിക്ക് നാട്ടുകാരുടെ മുമ്പിലൂടെ നടക്കണം, നിങ്ങൾ ഈ ആത്മീയ കച്ചവടം അവസാനിപ്പിക്കണമെന്ന് പേരക്കുട്ടികൾ ഏപ്പിനോട് പറയേണ്ടി വരും ഈ കളി കളിച്ച. കേരളത്തിൽ നിങ്ങൾ കേട്ടതിൽ വെച്ച് ഏറ്റവും അധികം കളവ് പറയുന്ന ആളാരാ? പറയും. ഇത് സമൂഹത്തിന്റെ വിശ്വാസം, എന്റെ വിശ്വാസമല്ല. ഏറ്റവും അധികം അപവാദത്തിന് വിധേയനായ, അപവാദം ചെയ്തു എന്ന് സമൂഹം വിശ്വസിക്കുന്ന പണ്ഡിതനാരാ? പറയും. ഇത് ജനങ്ങളെ വിശ്വാസ, ഇസ്മായിൽ സഖാഫിന്റെ വിശ്വാസമല്ല. ഏറ്റവും അധികം സാമ്പത്തിക ക്രമക്കേട് കാട്ടിയെന്ന് സമൂഹം ആരോപണം ഉന്നയിച്ച പണ്ഡിതനാരാണ്? പറയൂ. കാന്തപുരം AP Abubakar Musliyar. നിഷേധിക്കാൻ പറ്റൂ? പറ്റുമോ? ഇത് സമൂഹത്തിന്റെ വികാരമാണ്, ജനങ്ങളെ വികാരമാണ്, ഇസ്മായിലിന്റെ വികാരമല്ല. ഇയാളിപ്പോ കഅബത്തിന്റെ ഒരു കഷ്ണം കൊണ്ട് വന്നാൽ പോലും AP ഇത് എവിടുന്ന് കിട്ടിയെന്ന് ആൾക്കാർ ചോദിക്കും. അവനവന്റെ വിശ്വാസം അവനവൻ ഉണ്ടാക്കണം. ഞങ്ങളെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ ഇതൊക്കെ കണ്ട് പറയുമ്പോക്കിന് നിങ്ങൾ ചൂടാകും, ചൂടാകണം, അതിനാ പറയണത്. നിങ്ങൾ ദേഷ്യം പിടിക്കണം, നിങ്ങൾ തെറി പറയണം, നിങ്ങൾ ആക്ഷേപിക്കണം. നീ ചീത്ത പറയുക എന്നത് എന്റെ ജീവിതത്തിൽ അംഗീകാരമായി ഞാൻ മനസ്സിലാക്കുന്നു. ഗുണം പറയാഞ്ഞാൽ മതി. നിന്നെപ്പോലെ ഗതികെട്ടവരുടെ നാവിൽ നിന്ന് തെറി കേൾക്കുക എന്നത് അള്ളാഹു എനിക്ക് തന്ന ഒരു വലിയ അനുഗ്രഹമായി ഞാൻ മനസ്സിലാക്കുന്നു. മറുപടി പറയുന്നില്ല.